ഇനി ഇവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണം. നമ്മളെ കൂടാതെ വേറെയും ചിലർ ഈ ട്രക്കിങ്ങിനായിട്ട് നമ്മളെ കടന്നുപോയി. എന്നാൽ വരാനിരിക്കുന്ന കുത്തനെയുള്ള കയറ്റം ഞാൻ വിചാരിച്ചതിനേക്കാളും വളരെയധികം ബുദ്ധിമുട്ട് ഉള്ളതായിരുന്നു. ട്രക്കിങ്ങിൽ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, ഇത്തരത്തിലെ ഈ ഒരു ഇറക്കം സുക്കുവാലി കണ്ടതോടുകൂടി സ്പിതി വാലിയൊക്കെ.
അങ്ങനെ നമ്മൾ സുക്കുവാലി എത്തിട്ടോ. സ്റ്റേ അടിച്ചിട്ട് പിറ്റേ രാവിലെയാണ് നമ്മൾ ഇവരങ്ങോട്ട് പോകുക. നമ്മൾ വരുന്ന വഴിക്ക് കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെയിം.
ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ഇത്രയും ഭംഗിയുള്ള ഏരിയ ഒക്കെ കാണാൻ പറ്റും എന്നുള്ളത്. ഹലോ ഗൈസ്, ഇന്നലെ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ സുകു വാലി ട്രക്കിംഗ് ചെയ്യാനാണ് പോകുന്നത്. രാവിലെ തന്നെ ഹോം സ്റ്റേയിൽ നിന്ന് ഒരു ചായ കുടിച്ച് നമ്മൾ ഇറങ്ങി. ഈ ഒരു ട്രക്കിംഗ് നമ്മൾ ഒറ്റക്കല്ല കേട്ടോ ചെയ്യുന്നത്. എന്നെ കൂടാതെ ഈ ട്രക്കിങ്ങിൽ അഞ്ച് പേരും കൂടെ ഉണ്ട്. ഇസ്രയേലുകാരായ എഫ്രത്ത്, താൽ, ഇസ്കയും കൂടെ ഇന്ത്യക്കാരായ സൗരവും ഹൃത്തിക്കും നമ്മുടെ കൂടെ ഉണ്ട്. ഇതിൽ ഓരോ ആൾക്കാരെ നമുക്ക് വഴിയേ പരിചയപ്പെടാം. നമ്മൾ നിന്ന ഡൗൺ ഹോം സ്റ്റേയിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറിയാണ് സുക്കുവാലി ട്രക്കിങ്ങിന്റെ ബേസ് ക്യാമ്പ്. അത്രയും ദൂരം നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഷെയർ ടാക്സിക്കാണ് അവിടം വരെ പോകുന്നത്. ട്രക്കിംഗ് കാറ്റഗറിയിൽ സുക്കുവാലി ട്രക്ക് മോഡറേറ്റ് കാറ്റഗറിയിലാണ് ഉൾപ്പെടുന്നത്. യാത്ര തുടങ്ങി കുറച്ച് മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ വണ്ടിയിലേക്ക് ഒരാളും കൂടി കൂടി. ഇതാണ് നമ്മളുടെ ഗൈഡ്. ഇദ്ദേഹത്തിന്റെ പേര് ബീസോ എന്നാണ്. ആദ്യത്തെ അഞ്ചാറ് കിലോമീറ്റർ മെയിൻ റോഡ് ആണെങ്കിൽ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പത്ത് കിലോമീറ്ററോളം നമ്മൾ ഓഫ് റോഡിൽ സഞ്ചരിച്ചിട്ട് വേണം സുക്കുവാലി ട്രക്കിങ്ങിന്റെ ബേസ് ക്യാമ്പിൽ എത്താനായിട്ട്. ഓഫ് റോഡ് കയറി കുറച്ച് മുന്നോട്ട് പോയാൽ നമ്മളെത്തിച്ചേരുക ഒരു രജിസ്ട്രേഷൻ സെൻറ്ററിലാണ്. ഇവിടെ നിന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള യാത്ര തുടരുന്നത്. ഇവിടെ ആൾക്ക് ഒന്ന് വീതം നൂറ്റി മുപ്പത് രൂപയാണ് ചാർജ്. കൂടെ നമ്മുടെ കയ്യിൽ ക്യാമറയും കൂടെ ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ രൂപയും കൊടുക്കണം. അവിടെ നിന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം നമ്മുടെ യാത്ര പുനരാരംഭിച്ചു. ആദ്യമൊക്കെ ഓഫ് റോഡ് വലിയ ബുദ്ധിമുട്ട് ഇല്ലായിരുന്നെങ്കിൽ മേലോട്ട് കയറി പോകുന്തോറും വഴി വളരെയധികം ദുർഘടമായിരുന്നു. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകുന്ന റൂട്ട് ആയതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റിൽ നിന്ന് മറ്റൊരു വണ്ടി വന്നാൽ ബുദ്ധിമുട്ടി സൈഡ് കൊടുക്കേണ്ടി വരും. വെറും പതിനാറ് കിലോമീറ്റർ ആണെങ്കിൽ കൂടി ഏകദേശം ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങൾ സുക്കുവാലി ട്രക്കിങ്ങിന്റെ ബേസ് ക്യാമ്പിൽ എത്തുന്നത്. ഇനി ഇവിടെ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ട് വേണം ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിന്റിലേക്ക് എത്താനായിട്ട്. നമ്മുടെ യാത്ര തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഇതിൽ ഏറ്റവും ഇടത്തു ഭാഗത്തുള്ളതാണ് എഫ്രാത്ത്, പിന്നെ താൽ, സൗരവ്, ഇസ്ക, പിന്നെ ഞാൻ, കൂടെ ഹൃത്തിക്കും.
ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത ശേഷം ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു തുടങ്ങി. മുമ്പ് ചെയ്ത മറ്റുള്ള എല്ലാ ട്രക്കിങ്ങിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു സുകു വാലി ട്രക്കിങ്. നമ്മളെ കൂടാതെ വേറെയും ചിലർ ഈ ട്രക്കിങ്ങിനായിട്ട് നമ്മളെ കടന്നുപോയി. ആദ്യത്തെ എഴുന്നൂറ്റി അമ്പത് മീറ്ററോളം പ്രതലമായ സമതലത്തിൽ കൂടിയാണ് നടക്കേണ്ടത്. അതിനുശേഷം ഏകദേശം ഒരു കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റമാണ്. സുകു വാലി ട്രക്കിംഗ് പ്രിപ്പറേഷനായിട്ട് ജെമിനി സെർച്ച് ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ കുറച്ച് ദൂരം പ്രതലവും പിന്നെ കുത്തനെയുള്ള കയറ്റവും പിന്നെ അതിനുശേഷം വളരെ ദൂരത്തോളം സമാന്തരമായ പ്രതലവുമാണ് എന്ന്. എന്നാൽ വരാനിരിക്കുന്ന കുത്തനെയുള്ള കയറ്റം ഞാൻ വിചാരിച്ചതിനേക്കാളും വളരെയധികം ബുദ്ധിമുട്ട് ഉള്ളതായിരുന്നു. കുറച്ചു ദൂരം നടന്ന് മുകളിലേക്ക് എത്തിയാൽ അവിടെ ഇരിക്കാനായിട്ട് ചെറിയൊരു റെസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെ എത്തി കുറച്ച് സമയം റെസ്റ്റ് എടുത്ത ശേഷം വീണ്ടും യാത്ര തുടർന്നു. എന്നാൽ മുമ്പത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കുറച്ചും കൂടി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഒടുവിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് നടന്ന ശേഷം നമ്മൾ ബുദ്ധിമുട്ടുള്ള ഏരിയ ഇപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ട്രക്കിങ്ങിൽ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, അത്രമേൽ കഠിനമായ സ്റ്റെപ്പുകൾ കയറിക്കഴിഞ്ഞ് മുകളിലെത്തിയാലാണ് ജീവിതത്തിൽ ഏറ്റവും ഭംഗിയുള്ള കാഴ്ചകൾ കാണുകയെന്ന്. അവിടം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ നമ്മുടെ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലുമുള്ള ഇല്ലിക്കാടുകൾക്ക് ഒത്ത നടുക്ക് കൂടി ചെറിയൊരു വഴി. ആ വഴി ചെന്നെത്തുന്നത് കുത്തനെയുള്ള ഒരു ഇറക്കത്തിലാണ്. ഇവിടെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും താഴോട്ട് കുത്തനെയുള്ള കയർ നമ്മുടെ ഇറക്കത്തിനെ വളരെയധികം എളുപ്പമാക്കി. ഇത്തരത്തിലെ ഈ ഒരു ഇറക്കം പണ്ട് സ്കൂൾ കാലഘട്ടങ്ങളിൽ സ്കൗട്ടിലെ ആക്ടിവിറ്റീസിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ബീസോ പറഞ്ഞ പോലെ യാത്ര മുന്നോട്ട് പോകുന്തോറും ചുറ്റുമുള്ള കാഴ്ച അത്രമേൽ ഭംഗിയുള്ളായിരുന്നു. കമ്പ്യൂട്ടറിൻ്റെ വാൾപേപ്പറിലും പിന്നെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ കണ്ടു പരിചയമുള്ള അത്രയ്ക്ക് ഭംഗിയുള്ള കാഴ്ചയായിരുന്നു സുകു വാലി നമുക്കായിട്ട് ഒരുക്കി വെച്ചിരുന്നത്. ചുറ്റും ഇല്ലിക്കാടുകളും പിന്നെ തെളിഞ്ഞ ആകാശവും പിന്നെ കുറേ കുന്നുകളും മരങ്ങളൊക്കെ നിറഞ്ഞ് അതിഭംഗിയുള്ള ഒരു വാലി. അധിക പേരും എന്നോട് ചോദിക്കാറുള്ള കാര്യമാണ്, നിങ്ങൾ പോയിൽ വെച്ച് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഏതാണെന്ന്. അപ്പോഴൊക്കെ ഞാൻ സ്പിതി വാലി എന്നാണ് ഉത്തരം നൽകാറുള്ളത്. എന്നാൽ സുകു വാലി കണ്ടതോടുകൂടി സ്പിതി വാലിയൊക്കെ ചെറുതായി സൈഡായിട്ടോ. ആദ്യത്തെ കുത്തനുള്ള കയറ്റമൊക്കെ ഈ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കണ്ടതോടുകൂടി സൈഡായി. ബാക്കിയുള്ള അഞ്ചാറ് കിലോമീറ്റർ എങ്ങനെ തീർന്നു എന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. ഒടുവിൽ നടന്ന് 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 നമ്മൾ സുകു വാലി ട്രക്കിങ്ങിൻ്റെ അവസാന പോയിന്റിലേക്ക് എത്തി. വാലിയിൽ എത്തുമ്പോൾ നമ്മളെ സ്വീകരിക്കുന്നത് കുറേ ടെൻറ്റുകളാണ്. ടെൻറ്റ് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ അവിടെ മരം കൊണ്ടുണ്ടാക്കിയ ഏറുമടം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്.
അതിൻ്റെ ടോപ്പ് കയറി ചുറ്റുപാട് നോക്കിയപ്പോൾ വളരെ വളരെയധികം ഭംഗിയായിട്ട് തോന്നി സുകു വാലി.
അങ്ങനെ നമ്മള് സുകു വാലി എത്തിട്ടോ. എൻ്റെ മോനെ എന്ത് ഭംഗിയാ കാണാൻ അറിയോ. ഓ കിട്ടിയില്ലേ പൊപ്പൊളി. എൻ്റെ മോനെ താഴേന്ന് ആദ്യത്തെ ഒരു കിലോമീറ്റർ ഭയങ്കര ടഫാ. അത് കഴിഞ്ഞാൽ പിന്നെ മേലോട്ടുള്ള ഏരിയ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത്രയും കിട്ടിയില്ല കാഴ്ച, ഒരു രക്ഷയില്ല, പൊളി. ഇവിടെ കുറെ ടെൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് വെച്ചാൽ അധികം ആൾക്കാരും ചെയ്യുക രാവിലെ ഒരു സമയത്ത്, അത് രാവിലെ ഒരു എട്ടര ഒമ്പതരയ്ക്ക് അവിടെ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഉച്ചയാകുമ്പോൾ ഇവിടെ എത്തിയിട്ട് ഇവിടെ സ്റ്റേ അടിച്ചിട്ട് പിന്നെ ഇവിടുത്തെ വൈകുന്നേരം സൺസെറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ സ്റ്റേ അടിക്കും. സ്റ്റേ അടിച്ചിട്ട് പിറ്റേ രാവിലെയാണ് നമ്മൾ ഇവരങ്ങോട്ട് പോകുക. നമ്മൾ വരുന്ന വഴിക്ക് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ സെയിം പാറ്റേണിലുള്ള. പക്ഷെ നമ്മൾ രാവിലെ ആറരയ്ക്ക് ഇറങ്ങി ഇവിടെ കാര്യങ്ങളൊക്കെ കണ്ട് ഇന്ന് തന്നെ എന്ത് ചെയ്യും, റിട്ടേൺ അടിക്കും കേട്ടോ. ഇവിടെ നൈറ്റ് ഒടുക്കത്തെ തണുപ്പാന്ന് പറയുന്നുണ്ട്. ഓ ചിമ്പുടുണ്ട്, ചിമ്പുടു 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 ആവേണേ, ചിമ്പുടുവാണേ, എൻ്റെ ചിമ്പുടുവാണേ, ചിമ്പുടു ചിമ്പുടു.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ബീസ് നമുക്കൊരു ചായ കൊണ്ട് തന്നു. അത് കുടിച്ച് ചുറ്റുപാടും കാണാൻ വീണ്ടും നടന്നു. ഇവിടെ ഈ ഇടത്തുവന്ന് കാണുന്ന ഈ പച്ച കളർ പെയിന്റ് അടിച്ചാണ് ഡോർമെറ്ററി സംവിധാനം. കൂടാതെ ഇവിടെ ടോയ്ലറ്റും കിച്ചണും തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്ന പോയിന്റ് അല്ല കേട്ടോ സുക്കോയുടെ ലാസ്റ്റ് പോയിന്റ്. കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ അവിടെയാണ് ലാസ്റ്റ് വ്യൂ പോയിന്റ്. അങ്ങനെ അത് കാണാനായി ഞാനും താലും കൂടി മുന്നോട്ടേക്ക് നടന്നു. നടന്ന് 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 മുന്നോട്ടെത്തി ലാസ്റ്റിൽ ആ പോയിന്റ് കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് ഇത്രയും ഭംഗിയുള്ള ഏരിയ ഒക്കെ കാണാൻ പറ്റും എന്നുള്ളത്. അവിടെ ഇരുന്ന് വേണ്ടോളം കാഴ്ചകളും പിന്നെ ഏകദേശം രണ്ട് മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷം തിരിഞ്ഞു നടന്നു.
ഹലോ, അങ്ങനെ നമ്മൾ സുക്കുവാലിൽ വന്നിട്ട് കിട്ടിയിലം പോലത്തെ എൻ്റെ ലൈഫിൽ ഇത്രയും ഭംഗിയുള്ള കാഴ്ച ഇതുവരെ കണ്ടില്ല. അത് കണ്ട ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. ശരിക്ക് ഇവിടെ ഒരു സ്റ്റേ ചെയ്ത് ഇവിടെ സൺസെറ്റും കണ്ടിട്ട് പോകണം എന്നാണ് പറയുക. പക്ഷെ നമ്മുടെ കയ്യിൽ നമ്മുടെ പ്ലാൻ അനുസരിച്ച് നമുക്ക് സൺസെറ്റ് ഇവിടെ സ്റ്റേ ചെയ്താൽ രണ്ട് ദിവസം ഇവിടുത്തെ ഇവിടെയൊക്കെ ആയിട്ട് പോകും. അത് നമുക്ക് സെറ്റാവത്തില്ല. അയ്യോ എടാ എൻ്റെ മോനെ, ലൈഫിൽ ഇത്രയും നല്ല കാഴ്ചകൾ കാണാൻ പറ്റുന്നൊന്നും ഒരിക്കലും വിചാരിക്കുന്നില്ല കേട്ടോ. എന്തോ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വരുന്നൊക്കെയാണ്. എപ്പോഴും പറയുന്നല്ലേ, ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഞാൻ അവിടുത്തെ ഫോട്ടോസും കാര്യങ്ങളൊന്നും കാണില്ല. ഇങ്ങനെ പറയണ്ടെന്ന് എനിക്കറിയത്തില്ല. കിട്ടിയില്ലേ, കിക്കിടില്ലേ എൻ്റെ മക്കളെ. ഓ പൊളി, കിക്കിടില്ലേ പൊളി.
ടാറ്റാ. നമുക്കിനി ഹോൺബിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാം കേട്ടോ. ഹോൺബിൽ പോയിട്ട് നമുക്ക് തകർക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ള ഡുസുകു വാലി തകർത്ത് പെർഫെക്റ്റ്.